ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്ന നിർബന്ധമായ സക്കാത്ത് ഓരോ മനുഷ്യനും അവന്റെ കീഴിലുള്ള, അവൻ ചെലവ് കൊടുക്കുന്നതായ, അവന്റെ ചെലവിൽ കഴിയുന്നതായ എല്ലാവരെ തൊട്ടും എന്ത് ചെയ്യണം? സക്കാത്ത് കൊടുക്കണമെന്നതാണല്ലോ ഫിത്റിന്റെ സ്വഭാവം. അങ്ങനെയുള്ള സക്കാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിൽ മഹാനായ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യാറുണ്ടായിരുന്നു? ഈ മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകാറുണ്ടായിരുന്നു. യൗമൽ ഫിത്രി സാഅൻ മിൻ തആമിൻ, തആമിൽ നിന്നിട്ട് ഭക്ഷണത്തിൽ നിന്നിട്ട് നൽകാറുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പക്ഷേ പറയാൻ കാരണം, ഇത് ബുഖാരിയിലും മുസ്ലിമിലുമുള്ളതായ ഹദീസാണ്. അങ്ങനെ പറയാൻ കാരണം എല്ലാ കാലഘട്ടത്തിലും എല്ലാ വിഭാഗത്തിന്റെയും തആമ് സഹാബാക്കളുടെ കാലഘട്ടത്തിൽ, റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നതായ തആം ആയിക്കോണമെന്നില്ല എന്നതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, വകാന തആമുന, ഞങ്ങളുടെ തആം അന്ന് ശഈറായിരുന്നു, സബീബായിരുന്നു, അഖിത്തായിരുന്നു, തമ്രായിരുന്നു. അതൊക്കെ അവരുടെ ഭക്ഷണമാണ്. അവര് ഗോതമ്പം തിന്നും, അവര് മുന്തിരിങ്ങ തിന്നും, അത് ഉണങ്ങിയ മുന്തിരിങ്ങയാണ് ഉദ്ദേശിക്കുന്നത്, ഭക്ഷണമായിട്ട് തിന്നും. അതുപോലെ തന്നെ അവര് പാൽക്കട്ടി എന്ന് പറയുന്ന അഖിത്ത് എന്ന് പറയുന്ന സാധനം അവരുടെ ഭക്ഷണ സാധനമായിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതുപോലെ ഈത്തപ്പഴം, അതൊക്കെ അവരുടെ ഭക്ഷണമായിരുന്നു. എന്നാൽ ഓരോ കാലഘട്ടത്തിൽ വരുന്നതായ ഭക്ഷണങ്ങൾ വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. നാം ഇപ്പോൾ, ഞാൻ തന്നെ ഇവിടെ സൗദി അറേബ്യയിലേക്ക് 50ഓളം വർഷങ്ങൾക്ക് മുമ്പ് വന്നതായ കാലഘട്ടത്തിൽ ഇവിടെ ഉപയോഗിച്ചിരുന്നത് ഗോതമ്പമായിരുന്നു. ഗോതമ്പത്തിനാണ് ഏറ്റവും പ്രചാരമുണ്ടായിരുന്നത്, ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ പണ്ഡിതന്മാരൊക്കെ സക്കാത്തിനെ കുറിച്ച്, ഫിത്ർ സക്കാത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാറുണ്ടായിരുന്നത് ഗോതമ്പം കൊടുക്കണം എന്നതാണ്. മറ്റുള്ളതായ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാറില്ല. അല്പകാലം കഴിഞ്ഞപ്പോൾ വിദേശികളും ലോകത്തിന്റെ നാനാതുറകൾ നട്ടിവിടെ ആൾക്കാർ വന്നു കൂടിയപ്പോൾ ലോകം മുഴുവനും ഒറ്റ ഒരു കയ്യിൻ്റെ അകത്ത് വെക്കുന്ന രൂപത്തിൽ അവരുടെ എല്ലാ സമ്പ്രദായവും ആയി മാറിയപ്പോൾ അക്കൂട്ടത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളും എന്തായി? ലോകത്തിൽ വ്യാപകമായി കിടക്കുന്നതായ ഭക്ഷണം എല്ലാവരിലും വ്യാപകമായി. അക്കൂട്ടത്തിൽ ഇവിടെ ഗോതമ്പത്തിന് പകരം അരിക്കാണ് കൂടുതൽ പ്രചാരമുണ്ടായത്, അവരുപയോഗിക്കുന്ന മെയിൻ ഭക്ഷണമായി മാറിയത്. അതുകൊണ്ട് അരി ഭക്ഷണമാണ് ഇപ്പോൾ നൽകേണ്ടത് എന്നർത്ഥം. അത് ലോകത്തിൽ ആസകലം ഇപ്പോൾ അരി ഭക്ഷണം തന്നെയാണ് നൽകുന്നത്. എന്നാൽ കൊടുക്കേണ്ടവര് അത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതായ വിഭാഗമാണ്. ആ മസ്കീമാർ, ഫഖീറമാര് പോലത്തതായ കഴിവില്ലാത്തവർക്ക് മാത്രമേ സക്കാത്ത് കൊടുക്കാൻ പാടുള്ളൂ. അത് ഫർളായ സക്കാത്ത് രണ്ടും അങ്ങനെ തന്നെയാണ്. ഫർളായ സക്കാത്ത് മാലിന്റെ സമ്പത്തിന്റെ സക്കാത്ത്, സ്വർണത്തിന്റെ സക്കാത്തൊക്കെ കൊടുക്കും പോലെ അതുപോലെ തന്നെയാണ് ഫിത്ർ സക്കാത്തും കൊടുക്കേണ്ടത് കഴിവില്ലാത്തതായ വിഭാഗത്തിനാണ്. എന്നാൽ ഈ ഫിത്ർ സക്കാത്ത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആ പെരുന്നാൾ ദിവസത്തിൽ അവന് ജീവിക്കാനുള്ളതായ ചെലവൊക്കെ കഴിഞ്ഞിട്ട് ശേഷിക്കുന്നതായ അതിൽ കൂടുതലുള്ളതായ ഭക്ഷണം അല്ലെങ്കിൽ അരി അല്ലെങ്കിൽ ഗോതമ്പ് അവന്റെ കൂടെ ഉണ്ടെങ്കിൽ അതിൽ നിന്നിട്ട് അവൻ എന്ത് വേണം?
ഈ നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസിൽ നിന്നിട്ട് നമുക്ക് പഠിപ്പിക്കപ്പെട്ടതായ അബൂ സഈദ് അൽ ഖുദ്രി പറഞ്ഞതായ ഹദീസിൽ സാഇ എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. ഒരു സാഇ എന്ന് പറഞ്ഞാൽ അത് ഏകദേശം 2.5 കിലോ അല്ലെങ്കിൽ അല്പം കൂടുതലോ കുറവോ ആണ്. അത് സൂക്ഷ്മത എന്ന പേരിൽ ഇവിടെ സൗദി അറേബ്യയിലൊക്കെ നാം കാണുന്നത് 3 കിലോ തന്നെയാണ് കൊടുക്കാറുള്ളത്. ഇവിടെ വിൽക്കപ്പെടലും 3 കിലോ, ഏകദേശം 3 കിലോ തന്നെയാണ് ഇവിടെ ഫിത്ർ സക്കാത്ത് എന്ന പേരിൽ വിൽക്കപ്പെടാറുമുള്ളത്. ഏതായാലും അത് കൊടുക്കുന്ന സന്ദർഭത്തിൽ അത് വാങ്ങുന്ന വിഭാഗം തന്നെ ഒരു ഫക്കീറായ മനുഷ്യൻ നാം കൊടുത്തു, ആ മനുഷ്യന് ഒരു ചാക്കരി ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് പെരുന്നാൾ ദിവസത്തിൽ ജീവിക്കാനുള്ളതായ ഭക്ഷണം കഴിച്ച് കൂടുതൽ അവന്റെ കൂടെയായി മാറി. അപ്പോൾ അവനും അതിൽ നിന്നിട്ട് ഫക്കീറന്മാർക്ക് സക്കാത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഇസ്ലാം ഈ സക്കാത്തുൽ ഫിത്റിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുവാനും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചെയ്യുവാനും പഠിപ്പിക്കും പോലെ, സദഖ ചെയ്യാൻ പഠിപ്പിക്കും പോലെ, ധർമ്മം ചെയ്യാൻ പഠിപ്പിക്കും പോലെ, സക്കാത്ത് കൊടുക്കാൻ പഠിപ്പിക്കും പോലെ, അതാണ് യഥാർത്ഥത്തിൽ സക്കാത്തിലൂടെ വരുന്നത്. അതിലൂടെ എന്ത് സംഭവിക്കുന്നു? എല്ലാവരും നോമ്പ് പിടിക്കുന്നുണ്ടല്ലോ, എല്ലാവരും കഴിവുള്ളവരും കഴിവില്ലാത്തവരും ഫക്കീറന്മാരും അല്ലാത്തവരും ധനികരും എല്ലാവരും നോമ്പ് പിടിക്കുന്നു. അപ്പോൾ നോമ്പിലുള്ളതായ വീഴ്ചകൾ നികത്താൻ വേണ്ടിയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. തുഹ്റത്തൽ ലിസ്സായിം, നോമ്പുകാരന്റെ നോമ്പിൽ വരുന്നതായ വീഴ്ചകളെ ശുദ്ധീകരിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ വതഅമത്തൽ ലിൽ മസാകീൻ, മിസ്കീന്മാർക്കുള്ളതായ ഭക്ഷണവും കൂടിയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ ഖുദ് മിൻ അംവാലിഹിം സദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സലാതക സകനുൽ ലഹും. അവരുടെ സമ്പത്തിൽ നിന്നിട്ട് നീ എന്ത് ചെയ്യുക? കഴിവില്ലാത്തവരുടെ അവകാശത്തെ പിടിച്ചെടുക്കുക. കഴിവില്ലാത്തവർക്കുള്ള അവകാശം കഴിവുള്ളവരിൽ നിന്നിട്ട് നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഈ എടുക്കുന്ന സന്ദർഭത്തിൽ സംഭവിക്കുന്നത് എന്താണ്? അഥവാ സക്കാത്ത് കൊടുക്കുന്ന സന്ദർഭത്തിൽ എന്താ സംഭവിക്കുന്നത്? തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, അതിലൂടെ അവരെ ശുദ്ധീകരിക്കൽ വരുന്നുണ്ട്. അപ്പോൾ സക്കാത്ത് കൊടുക്കുന്നവരുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കലും അവരെ സ്വയം ആത്മീയമായിട്ടുള്ള വളർച്ചയും ശുദ്ധീകരണം നൽകലും അതിലൂടെ വരുന്നു. അതുപോലെ തസ്കിയത്ത് അള്ളാഹു പറയുന്നു തുസക്കീഹിം ബിഹാ, പരിഷ്കരണവും സംസ്കരണവും അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ടുണ്ടാകുന്നു സക്കാത്തിലൂടെ. വസല്ലി അലൈഹിം, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇന്ന സലാതക സകനുൽ ലഹും, നിങ്ങളുടെ പ്രാർത്ഥന അവർക്ക് ശാന്തിയും സമാധാനവും നൽകുന്നതാണ് നബിയെ എന്ന് അള്ളാഹു ഖുർആനിൽ കൽപ്പിച്ച കൽപ്പന നിർബന്ധമായ സർവ സക്കാത്തുകൾക്കും ബാധകമാണ്. അതെ, അപ്പോൾ ഇതിനെ നാം അർഹപ്പെട്ടവരിലേക്ക് എത്തിക്കേണ്ടതാണ്. പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായിട്ട് നിർബന്ധമായും സക്കാത്തായി മാറണമെങ്കിൽ സൂര്യൻ അസ്തമിച്ചേടം മുതൽ അഥവാ പെരുന്നാളിന്റെ നിലാവ് കണ്ടേടം മുതൽ പെരുന്നാൾ നമസ്കാരം വരെ ആണ് അതിന്റെ ടൈം. അതിനിടയിലാണ് കൊടുക്കേണ്ടത്. അപ്പൊ മഹാത്മാക്കളായ ചില സഹാബാക്കളുടെ പ്രവർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു ദിവസമോ രണ്ട് ദിവസമോ മുന്തിക്കുന്നതുകൊണ്ട് വിരോധമില്ല, പിന്തിക്കാൻ പാടുള്ളതുമല്ല. പെരുന്നാൾ നമസ്കാരത്തിനേക്കാൾ നമസ്കാരത്തിന് മുമ്പായിട്ട് കൊടുക്കേണ്ടതാണ് ഫിത്ർ സക്കാത്ത്. ഇത് നാം ശ്രദ്ധിക്കേണ്ടതാണ്.
സക്കാത്ത് കൊടുക്കുന്ന വേളയിൽ ഈ സക്കാത്തിനെ നാം കൊടുക്കുമ്പോൾ ചിലപ്പോൾ ചില നാടുകളിലുള്ളതായ നോമ്പിന്റെ ദിവസം, പെരുന്നാളിന്റെ ദിവസം മറ്റു നാളിലായിക്കൊള്ളണമെന്നില്ല. കൃത്യമായിട്ട് ഫഖീറമാർക്ക് നമ്മുടെ നമസ്കാരത്തിന് മുമ്പ് എത്തിക്കുക എന്ന നിർബന്ധം, എന്ന ബാധ്യത നിർവഹിക്കാൻ സാധിച്ചോളണമെന്നില്ല. എന്നതുകൊണ്ട് തന്നെ ഫിത്ർ സക്കാത്തിനെ നഖൽ ചെയ്യാതിരിക്കലാണ് ഉത്തമം. ഫിത്ർ സക്കാത്തിനെ നാം മറ്റു നാടുകളിലേക്ക് നീക്കം ചെയ്യാതിരിക്കലാണ് ഉത്തമം. കാരണം നീക്കം ചെയ്യുന്നതായ വേളയിൽ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കേണ്ട സമയത്ത് കൊടുത്തോ ഇല്ലേ, അർഹപ്പെട്ടവരിലേക്ക് എത്തിയോ ഇല്ലേ എന്നത് ഉറപ്പാക്കാൻ സാധിച്ചോണമെന്നില്ല. നമ്മുടെ കുടുംബക്കാര് കേരളത്തിലാണുള്ളതെങ്കിൽ കേരളത്തിൽ അവര് സക്കാത്ത് അവരുടേത് കൊടുത്തോട്ടെ, ഇവിടെയുള്ളവർ ഇവിടെയുള്ളവരുടേതും കൊടുത്തോട്ടെ. അതാണ് ഉത്തമമായ രീതി. അത് അങ്ങനെയാണ് വേണ്ടത്, നക്കൽ ചെയ്യുന്നതിനേക്കാളും ഉത്തമം. ഇനി നാം ജീവിക്കുന്ന ഏരിയയിലും മേഖലയിലും സക്കാത്തിന് അർഹപ്പെട്ടവർ ഇല്ല എങ്കിൽ മാത്രമേ ആ തൊട്ട നാട്ടിലേക്ക് സക്കാത്ത് അൽ ഫിത്ർ നക്കൽ ചെയ്യാൻ പാടുള്ളൂ, അഥവാ അവിടേക്ക് മാറ്റം ചെയ്യാൻ പാടുള്ളൂ, നീക്കം ചെയ്യാൻ പാടുള്ളൂ എന്നതുകൂടി ഇത്തരണത്തിൽ നാം മനസ്സിലാക്കേണ്ടതാണ്.